നീ ഒരാണല്ലേ, കരയാൻ പാടുണ്ടോ? ഒന്ന് അടങ്ങി ഒതുങ്ങി നടന്നൂടെ? ഒന്നുകിൽ നീ ഒരു പെണ്ണല്ലേ? ഈ ഒരു ചോദ്യം എപ്പോഴെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നവരായിരിക്കും നമ്മൾ. സൊസൈറ്റി ആണിൻ്റെയും പെണ്ണിൻ്റെയും കാര്യത്തിൽ വേർതിരിവുണ്ടാക്കിയ ഈ എക്സ്പെക്റ്റേഷൻസ് നമ്മളെ നെഗറ്റീവായി ബാധിക്കുന്നുണ്ട്. ആണുങ്ങളായ കരയാൻ പാടില്ല, സ്ട്രോങ് ആയിരിക്കണം. സ്ത്രീകളത്ര സ്ട്രോങ് ആവേണ്ട കാര്യമൊന്നുമല്ല. സ്ട്രോങ് ആയാൽ കുഴപ്പം. പക്ഷെ അത് ശരിയാണോ? ഒരാണിന് കരയാം, സെൻസിറ്റീവ് ആകാം, വീട്ടുജോലികളും ചെയ്യാം. അതവരെ വീക്കാക്കുകയില്ല, അതവരെ നല്ല മനുഷ്യരാക്കുകയാണ് ചെയ്യുന്നത്. ഒരു സ്ത്രീക്ക് സ്ട്രോങ് ആകാം, അവൾക്ക് ഫ്രീഡത്തോടെ തീരുമാനങ്ങളും എടുക്കാം. അത് അവളെ നല്ലൊരു സ്ത്രീ അല്ലാതാക്കുന്നില്ല. കുക്കിംഗ്, വീട്ടുജോലികൾ, കുട്ടികളെ നോക്കുന്നതൊക്കെ സ്ത്രീകൾ. ഫിനാൻഷ്യലായി കുടുംബത്തെ നോക്കുന്നതും സംരക്ഷിക്കുന്നതും ആണുങ്ങൾ. നമുക്ക് ഈ ലേബലുകൾ തകർത്തില്ലെങ്കിൽ ഒരു സൊസൈറ്റി എന്ന നിലയിലും നമുക്ക് പ്രോഗ്രസ് ഉണ്ടാവില്ല. ഇത് റീഡിഫൈൻ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ജെൻഡർ സ്റ്റീരിയോ ടൈപ്പുകൾ ബ്രേക്ക് ചെയ്യാം. കാരണം ഓരോ വ്യക്തിക്കും അവരുടെ സ്വന്തം വഴി കണ്ടെത്താനുള്ള അവകാശമുണ്ട്.